بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങളെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അത്തരത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ചുറ്റുപാടുകളിൽ മൂന്ന് തരം ആളുകളെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതിലൊന്ന് നമ്മുടെയൊക്കെ സമപ്രാ പ്രായക്കാരായ, നമ്മുടെ കൂടെ പഠിച്ച കളിച്ച, നമ്മുടെ കൂടെ ജോലി ചെയ്തിരുന്ന ആളുകൾ. ആ ആളുകളിൽ പല ആളുകളും ഇന്ന് ഒന്നുകിൽ അസുഖബാധിതരാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ പരീക്ഷിക്കപ്പെട്ട് ഈ ലോകത്ത് നിന്ന് തന്നെ മരണപ്പെട്ടു പോയ ആളുകളാണ്. രണ്ടാമത്തൊരു വിഭാഗം, അവർക്കെല്ലാ കഴിവുകളും ഉണ്ടായിരുന്ന ഒരു സമയത്ത്, ഒരു കാലത്ത് അവരുടെ വീടും അവരുടെ നാടും എല്ലാം നല്ല രീതിയിൽ ഭരിച്ചു പോന്നിരുന്ന ചിലരെങ്കിലും ഇന്ന് സ്വന്തമായി ഒന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ ഓർമ്മ വരെ നഷ്ടപ്പെട്ട് കിടന്ന കടപ്പിൽ തന്നെ എല്ലാം നിർവഹിക്കേണ്ടി വരുന്ന ആളുകളായി ചില ആളുകൾ നമുക്കിടയിലുണ്ട്. മൂന്നാമത്തെ ആളുകളിൽപ്പെട്ട ആളുകളാണ് നമ്മളിൽ പല ആളുകളും. ഒന്നാമതും രണ്ടാമതും പറഞ്ഞതിൻ്റെ ഇടയിലാണ് നാം ഉള്ളത്. ഒന്നാമത്തെ വിഭാഗം നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളാണെങ്കിൽ, രണ്ടാമത്തെ വിഭാഗം മുമ്പ് എല്ലാ രീതിയിലുള്ള കഴിവുകളും ഉണ്ടായിരുന്ന ആ ആളുകൾ ഇന്ന് ഒന്നിനും കഴിയാത്ത ആളുകളായി നാല് ചുമരുകൾക്കുള്ളിൽ കഴിയുന്ന ആളുകളാണ്. ഈ മൂന്നാമതായ ഞാനും നിങ്ങളും മേൽപ്പറഞ്ഞ രണ്ട് വിഭാഗ വിഭാഗത്തിൽ എപ്പോൾ വേണമെങ്കിലും എത്തിപ്പെടാവുന്ന അവസ്ഥയിലാണ്. ഒന്നെങ്കിൽ ഈ ലോകത്തുനിന്ന് മരണപ്പെട്ടു പോവുക, അതല്ല എങ്കിൽ നമ്മൾ കടപ്പിലായി മാറുക. ഒന്നുകിൽ ഇന്ന് വൈകുന്നേരത്തോടുകൂടി മണ്ണിനടിയിലേക്ക് പോകേണ്ടവരായിരിക്കാം ഞാനും നിങ്ങളും, അല്ലെങ്കിൽ ഒന്നിനും കഴിയാതെ ഒരു പക്ഷേ കടപ്പിലായേക്കാം ഞാനും നിങ്ങളും ഇന്ന്. വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നത് വമിൻ മിൻകും മൻ യുതവഫ, നിങ്ങളെപ്പോലെ ഉണ്ടായിരുന്ന പല ആളുകളും ഇന്ന് ജീവിച്ചിരിപ്പില്ല, അവർ ഈ ലോകത്തു നിന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. വമിൻകും മൻ യുറദ്ദു ഇലാ അർദലിൽ ഉമരി ലികൈ ലാ യഅലമു മിൻ ബഅദി അലീമിൻ ശൈആ.
ചില ആളുകൾ അവർ നിങ്ങളോടൊപ്പം ഉണ്ട്, അവർക്കൊരു സമയത്ത് എല്ലാം ഉണ്ടായിരുന്ന ആളുകളാണ്. പക്ഷെ ഇന്നവർ ഒന്നിനും കഴിയാത്തവരായി ഈ ഭൂമിയിൽ കഴിഞ്ഞുകൂടുകയാണ്. പറഞ്ഞു വന്നത് റബ്ബ് ഇതിനെല്ലാം കഴിവുള്ളവനാണ്. ഏത് സമയത്തും നമ്മളെ നശിപ്പിക്കാനും ഇല്ലാതെയാക്കാനും നമ്മുടെ ജീവനെടുക്കാനും ഇപ്പോൾ എല്ലാ രീതിയിലും കഴിവുള്ള നമ്മുടെ അവയവങ്ങളെ ഒന്നിനും കഴിയാത്ത ഒരവസ്ഥയിലേക്ക് മാറാനും കഴിവുള്ളവനാണ് നമ്മുടെ റബ്ബ്. നമ്മളെ പല ആളുകളും രക്ഷിതാക്കളാണ്. നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെ നമ്മൾ ചെലവഴിച്ചത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. ആ മക്കൾ ഒരു ദിവസം നമ്മുടെ കൺമുമ്പിൽ മരണപ്പെട്ട് കിടക്കുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ആ ഒരു രംഗം, അത്തരം ഒരു രംഗം അനുഭവിച്ച ആളുകൾക്ക് മാത്രമാണ് അത് മനസ്സിലാവുക. നമ്മുടെ മക്കൾ നമ്മുടെ മുമ്പിൽ വെള്ള പുതച്ച് കിടക്കുന്ന ഒരു സന്ദർഭം. ജീവിതത്തിൽ ഇതെല്ലാം സംഭവിക്കാം. ഒരു പക്ഷേ നമ്മുടെ വീടിന്റെ ഒരു ഭാഗത്ത് തന്നെ വെള്ള പുതച്ച് നമ്മുടെ ശരീരത്തെ കടത്തി വെക്കാം. അറിയപ്പെട്ടിരുന്ന പേര് പോലും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന വെറും മയ്യത്തെന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ദിവസം എനിക്കും നിങ്ങൾക്കുമൊക്കെയുണ്ട്. ചിലപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മക്കളുടെ മയ്യത്തുകൾ കാണേണ്ടി വരികയും അവിടെ മയ്യത്തിന് വേണ്ടി നമസ്കരിക്കുകയും ചെയ്യേണ്ട അവസ്ഥ എനിക്കും നിങ്ങൾക്കും വന്നേക്കാം. അങ്ങനെ ഒരു അവസ്ഥ നമ്മളിൽ വന്നാൽ ചില ആളുകളെങ്കിലും പറയുമെന്നാണ്, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. പടച്ചവനെ, ഞങ്ങൾ നടന്ന വഴി, ഞങ്ങൾ ജീവിച്ചു വന്ന വഴി, ഞങ്ങൾ നടന്നു തീർത്ത വഴികൾ തെറ്റായിരുന്നു എന്ന് ഞങ്ങൾക്ക് ബോധ്യമാവുകയാണ്. വജാഅത്ത് സക്റത്തുൽ മൗതി ബിൽ ഹഖ് ദാലിക മാ കുൻത മിൻഹു തഹീദ്. നമ്മളൊക്കെ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിരുന്ന ആ മരണമിതാ നമ്മളിലേക്ക് വന്നെത്തുന്ന ഒരു ദിവസമുണ്ട്. അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ മാതാപിതാക്കളായ നമുക്ക് പലപ്പോഴും സമയം കിട്ടിയിട്ടില്ല. മക്കളായ നമ്മുടെ മക്കൾക്ക് അതിനെ പഠിക്കാനോ അത് കേൾക്കാനോ സമയമുണ്ടായിട്ടുമില്ല. പലപ്പോഴും മരണത്തെക്കുറിച്ചോ മരണ മരണാനന്തര ജീവിതത്തെക്കുറിച്ചോ പഠിക്കാനോ കേൾക്കാനോ താല്പര്യമില്ലാത്ത ആളുകളായി നമ്മളിങ്ങനെ ദുനിയാവിന്റെ ആളുകളായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മളല്ലാതായി തീരുന്ന ഒരു സമയം വരാനുണ്ട്. വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്, അവലം തകൂനു അഖ്സംതും മിൻ ഖബൽ. കുറച്ചു കഴിഞ്ഞ് നന്നാവാമെന്നാണ് നമ്മളിൽ പല ആളുകളും പറഞ്ഞിരുന്നത്. നമ്മുടെ മുമ്പ് കഴിഞ്ഞു പോയ പല ആളുകളും അത് തന്നെയാണ് പറഞ്ഞതും നമ്മളും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. സമയമുണ്ടല്ലോ, ഇനിയും നന്നാകാമെന്നാണ് നമ്മളിൽ പല ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഒരു പക്ഷേ നമ്മൾ വെള്ള പുതച്ച് കിടക്കുകയാണ്. മാലക്കും മിൻ സവാൽ, ഇനിയൊരു മാറ്റത്തിനുള്ള സമയമില്ല, ഇനി മാറ്റാനുള്ള അവസരമില്ല, ഇനി ജീവിതത്തിൽ എന്തെങ്കിലും കൊണ്ടുവരാൻ ഒരു അവസരമില്ലാത്തൊരു സമയം എനിക്കും നിങ്ങൾക്കും വരാനുണ്ട്. കൂട്ടുകാരെയും മക്കളെയും കുടുംബാംഗങ്ങളെയും അവരുടെ കണ്ണീരോടുകൂടി നമ്മുടെ മണ്ണിലേക്ക് വെക്കുന്ന ഒരു ദിവസം എനിക്കും നിങ്ങൾക്കും വരാനുണ്ട്. കുടുംബങ്ങളും സമ്പത്തും അന്ന് നമ്മുടെ കബറിലേക്ക് വെച്ച് തിരിച്ചു പോരും. അന്ന് നമ്മളും നമ്മൾ ചെയ്ത അമലുകളും മാത്രമാണ് ബാക്കിയാവുക. അന്ന് നമ്മളെ ഖബറിലാണ്, നമ്മൾ ഒറ്റക്കാണ്. അവസാനത്തെയാളും നമ്മുടെ ഖബറിനടുക്കൽ നിന്ന് പോന്നാൽ പിന്നെ നമ്മുടെ ഖബറിലേക്ക് വരുന്ന ചില അതിഥികളുണ്ട്. നമ്മൾ ആ രംഗമൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ ഖബറിലേക്ക് നമ്മുടെ ശരീരത്തെ വെച്ച് അതിന്റെ മുകളിലേക്ക് കല്ല് വെച്ച് അതിന്റെ മുകളിലേക്ക് മണ്ണ് വാരിയിട്ട് നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ ബന്ധുക്കൾ ആ ഖബറിനടുക്കൽ നിന്ന് പിരിഞ്ഞു പോന്നാൽ അവിടേക്ക് ചില ആളുകൾ വരുന്നു. ചില ചോദ്യങ്ങൾ അവർ നമ്മളോട് ചോദിക്കുന്നുണ്ട്. ആ ഇരുട്ടിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന നമ്മിലേക്ക് ഒരാൾ വന്നിട്ട് ആ ആളിന്റെ പ്രത്യേകത അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിക്കുന്നുണ്ട്. വിരൂപനായ
മോശപ്പെട്ട വസ്ത്രം ധരിച്ച, അതേപോലെ തന്നെ ദുർഗന്ധം വമിക്കുന്ന ശരീരവുമായി ഒരാൾ ആ ഖബറിലേക്ക് വരുമെന്നാണ്. അയാൾ പറയും, റബ്ബിന്റെ അപമാനത്തെ നീ പ്രതീക്ഷിക്കുക, റബ്ബിന്റെ ശിക്ഷയെ നീ പ്രതീക്ഷിച്ചു കൊള്ളുക, റബ്ബിന്റെ ശിക്ഷ നിനക്ക് വരാനുണ്ട് എന്നാണ്. നമ്മൾ വെള്ളത്തുണിയിലാണ്, നമ്മുടെ ആ വെള്ളത്തുണിയിൽ പൂശിയ അത്തറിന്റെ സുഗന്ധം പോലും നമ്മുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. ആ നമ്മുടെ അടുക്കലേക്ക് വന്നിട്ടാണ് അല്ലെങ്കിൽ ആ ഒരു രൂപ ഒരു രൂപം എന്ന് പറയുന്നത്. നമ്മൾ ചോദിക്കും, ഇതൊക്കെ പറയാൻ നിങ്ങളാരാണ്? എനിക്ക് ശിക്ഷയുണ്ട് എന്ന് പറയാൻ, ആ ശിക്ഷയ്ക്ക് വേണ്ടി ഒരുക്കിക്കൊള്ളുക എന്ന് പറയാൻ നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോ അയാൾ മറുപടി പറയുമെന്നാണ്, അന അമലുക്കൽ ഖബീസ്, ഞാൻ നിന്റെ മോശപ്പെട്ട ജീവിതമാണ്, ഞാൻ നിന്റെ ചീത്തയായ നിന്റെ ചീഞ്ഞളിഞ്ഞ ജീവിതമാണ്, നീ എങ്ങനെയാണോ ദുനിയാവിൽ ജീവിച്ചത് ആ ചീഞ്ഞളിഞ്ഞ മോശപ്പെട്ട ജീവിതമാണ് ഞാൻ. കുൻതു ബതീഅൻ അൻ ത്വാഅത്തില്ലാ, റബ്ബിലേക്ക് വിളിച്ചാൽ നിനക്ക് വളരെ സാവകാശമായിട്ടാണ് നീ റബ്ബിലേക്ക് വന്നിരുന്നത്. റബ്ബിന്റെ നിയമങ്ങളിലേക്ക് നിന്നെ വിളിക്കുമ്പോ, റബ്ബിന്റെ ഖുർആനിലേക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലേക്കും ഇസ്ലാമിന്റെ ആദർശത്തിലേക്കും നിന്നെ വിളിക്കുമ്പോ നീ വളരെ സാവകാശമായിരുന്നു വന്നിരുന്നത്. കുൻതു ലസരീഅൻ ഫീ മഅസിയത്തിൻ, റബ്ബിനെ ധിക്കരിക്കുന്ന കാര്യത്തിൽ നിനക്ക് വല്ലാത്ത വേഗതയായിരുന്നു. റബ്ബിലേക്ക് വിളിക്കുമ്പോ നിനക്ക് സാവകാശവും റബ്ബിനെ ധിക്കരിക്കുന്ന കാര്യത്തിലേക്ക് വിളിക്കുമ്പോ നിനക്ക് വല്ലാത്ത വേഗതയുമായിരുന്നു. അതുകൊണ്ട് നിന്നെ നീ ഈ ശിക്ഷകൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുക എന്ന മനുഷ്യനോട് ആ വന്നയാൾ പറയുമെന്നാണ്. നമ്മുടെ ഖബറിനെ നമ്മൾ ഈ സമയത്തൊന്ന് സങ്കല്പിക്കുക. ഞാൻ നിങ്ങളുമാണ് ആ ഖബറിലുള്ളത് എന്നൊന്ന് സങ്കല്പിച്ചു നോക്കുക. നമ്മുടെ ഖബറിലേക്ക് വരുന്നത് ഇത്തരം ഒരാളാണെങ്കിൽ, നരകം കൊണ്ടുള്ള അല്ലെങ്കിൽ നരകീയ ശിക്ഷ കൊണ്ടുള്ള സന്തോഷ വർത്തമാനം പറഞ്ഞുകൊണ്ടാണ് ഒരാൾ വരുന്നതെങ്കിൽ നമ്മുടെ ബർസഖിയായിട്ടുള്ള ജീവിതവും വരാനിരിക്കുന്ന പരലോക ജീവിതവും എങ്ങനെയായിരിക്കുമെന്ന് ഞാനും നിങ്ങളും ഒന്ന് സങ്കല്പിച്ചു നോക്കുക. പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്ത് വെച്ചവരാണ് ഞാനും നിങ്ങളും. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, യഖ്തറബ ലിന്നാസ് യഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫലത്തിൻ മുഅ്രിദൂൻ. നിങ്ങൾക്കിതാ നിങ്ങളുടെ വിചാരണ അടുത്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ മരണം അടുത്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ ഹിസാബിത അടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മനുഷ്യരെ, വഹും ഫീ ഗഫലത്തിൻ മുഅ്രിദൂൻ, നിങ്ങളിൽ അധിക പേരും അശ്രദ്ധയിലാണ്. നിങ്ങൾക്കിപ്പോഴും ശ്രദ്ധിക്കാൻ സമയമായിട്ടില്ല. നിങ്ങളുടെ വിചാരണ അടുത്തിട്ടും ഈ ലോകാവസാനം അടുത്തു പോയിട്ടും മനുഷ്യരെ നിങ്ങളിൽ അധിക പേരും അശ്രദ്ധയിലാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്താൻ. കടന്നുപോയ ഒരു വർഷത്തിനെ കുറിച്ച് ആലോചിക്കുന്നതിന് പകരം വരാനിരിക്കുന്ന വർഷത്തെ എങ്ങനെ അടിച്ചു പൊളിക്കാമെന്ന് ആലോചിക്കുന്നവരാണ് ഞാനും നിങ്ങളും. എങ്ങനെ ഏറ്റവും നല്ല രൂപത്തിൽ സന്തോഷിച്ച് ജീവിക്കാം എന്ന് ആലോചിച്ചു കൂട്ടുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഓരോരുത്തരും അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, യൗമ നദഉ കുല്ല ഉനാസിൻ ബിഇമാമിഹിം. ഓരോ ആളുകളും, നമ്മളിൽപ്പെട്ട ഓരോ ആളുകളും അവരുടെ നേതാവിനോടൊപ്പം വരേണ്ടി വരുന്ന ഒരു ലോകമുണ്ട്, അതാണ് പരലോകം. നമ്മൾ ആരെയാണോ ഇഷ്ടപ്പെടുന്നത്, നമ്മൾ ആരെയാണോ റോൾ മോഡലാക്കുന്നത്, അവരുടെ കൂടെയായിരിക്കും നാളെ പരലോകത്ത് ഉണ്ടാവുക. നമ്മുടെ നേതാവും നമ്മുടെ വഴികാട്ടിയും ആരാണ് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. അവരോടൊപ്പമാണ് നമ്മൾ ഉണ്ടാവുക. ആരെപ്പോലെയാകാനാണ് ഞാൻ നിങ്ങളും ശ്രമിക്കുന്നത്? ആരിൽ നിന്നാണ് നമ്മൾ അകന്നു പോകുന്നത്? ആരോടൊപ്പമാണ് നമ്മൾ ഇന്ന് എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കുക. ആരെയാണ് ഞാൻ മാതൃകയാക്കാറുള്ളത്? ആരുടെ മാതൃകയിൽ നിന്നാണ് ഞാൻ തെറ്റിപ്പോകാറുള്ളത്? ഇനിയുള്ള ജീവിതത്തിൽ ഞാൻ ആരെയാണ് വഴികാട്ടിയായി സ്വീകരിക്കേണ്ടത്? കാരണം വരാനിരിക്കുന്ന പരലോകത്ത് ഞാൻ ആരെയാണോ മാതൃകയാക്കുന്നത് അവരുടെ കൂടെയായിരിക്കും പരലോകത്ത് ഞാൻ വരേണ്ടി വരിക എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടും നമുക്കിഷ്ടമുള്ളതുപോലെ നമുക്കിഷ്ടപ്പെട്ട ആളുകളുടെ മാതൃക സ്വീകരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിനെ മാറ്റി നിർത്തി, അള്ളാഹുവിന്റെ റസൂലിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളെ മാറ്റി നിർത്തി നമ്മുടെ ഇച്ഛകൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തെ തിട്ടപ്പെടുത്തി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വരാനിരിക്കുന്ന പരലോകത്ത് നമുക്ക് നഷ്ടം മാത്രമായിരിക്കും ഉണ്ടാവുക എന്ന് ഞാനും നിങ്ങളും ആലോചിച്ച് നോക്കുക. ഈ ദുനിയാവിൽ റബ്ബിനെയും അതേപോലെ തന്നെ അവന്റെ നിയമങ്ങളെയും ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും മരണ മരണത്തെയും മരണാനന്തര ജീവിതത്തെയും മറന്ന് കണ്ണടച്ച് ഇരുട്ടിലാക്കി ജീവിക്കുന്ന ആളുകളാണ് ഞാൻ നിങ്ങളുമെങ്കിൽ വരാനിരിക്കുന്ന പരലോകത്തത് നമുക്ക് നഷ്ടം മാത്രമായിരിക്കും ഉണ്ടാവുക. നാളെ ഖബറുകളിൽ നിന്ന് പരലോകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മളിൽ ചില ആളുകൾ പറയുമെന്നാണ്, യാ വൈലതന യാ വൈലതന മൻ ബഅസന മിൻ മർഖദിന, ഞങ്ങളെ ആരാണ് ഇവിടെ നിന്ന് എഴുന്നേൽപ്പിച്ചത്? ഈ ഒരു അത്യാപത്തിലേക്ക്, ഈ പരലോകത്തേക്ക്, ഈ ബർസഖിയായിട്ടുള്ള ലോകത്തിൽ നിന്ന് ഞങ്ങളെ ആരാണ് എഴുന്നേൽപ്പിച്ചത്? അന്ന് ഇത് കേൾക്കുന്ന ആളുകൾ, ചുറ്റുമുള്ള ആളുകൾ അവരോട് പറയുമെന്നാണ്, ഹാദാ മാ വഅദർ റഹ്മാൻ വസദഖൽ മുർസലൂൻ, ഇത് റബ്ബും നിങ്ങളിലേക്ക് വന്ന പ്രവാചകന്മാരും നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള ലോകാവസാനമാണ്. ഇത് നമ്മളോട് നേരത്തെ പറഞ്ഞിരുന്നല്ലോ, എന്തേ നിങ്ങളത് കേട്ട് ജീവിക്കാതിരുന്നത് എന്ന് മറ്റുള്ള ആളുകൾ നമ്മളോട് പറയുമെന്നാണ്. ആ ദിവസം നടക്കുക തന്നെ ചെയ്യും. നമുക്ക് രണ്ടാമതൊരു ജീവിതം നൽകി, ജീവൻ നൽകി പരലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോവുക തന്നെ ചെയ്യും. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വസീഖല്ലദീന കഫറൂ ഇലാ ജഹന്നമ സുമറാ, നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ആട്ടിത്തെളിച്ചു കൊണ്ടുവരപ്പെടുക തന്നെ ചെയ്യും നാളെ നരകത്തിലേക്ക്. നമ്മളെയും നമ്മുടെ കുടുംബത്തെയും ആ നരകത്തിലേക്ക് തെളിച്ചു കൊണ്ടുവരപ്പെടുക തന്നെ ചെയ്യുമെന്ന്. എന്നിട്ട് അള്ളാഹു ചോദിക്കും, അലം യഅതികും റുസുലുൻ മിൻകും, നിങ്ങൾക്ക് നിങ്ങളിലേക്ക് പ്രവാചകന്മാർ വന്നിരുന്നില്ലേ, നിങ്ങളിലേക്ക് പ്രവാചകന്മാർ വന്നിരുന്നില്ലേ എന്ന് ചോദിക്കുമെന്ന്. യത്ലൂന അലൈക്കും ആയാതി റബ്ബിക്കും, ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഓതി കേൾപ്പിക്കാൻ ആളുകൾ വന്നിരുന്നില്ലേ, അവരത് ഓതി തന്നിരുന്നില്ലേ? വയുൻദിറൂന ലിഖാഅ യൗമിക്കും ഹാദാ, ഇങ്ങനെ ഒരു ദിവസം നിങ്ങൾക്ക് വരാനുണ്ട് എന്ന് പറഞ്ഞിരുന്നില്ലേ എന്ന് നമ്മളോട് ചോദിക്കുമെന്നാണ്. ഇങ്ങനെ ഒരു വിചാരണ വരാനുണ്ട് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നില്ലേ അവർ? ആ സമയത്ത് നമ്മൾ പറയുമെന്നാണ്, ഖാലൂ ബലാ, അതെ ഞങ്ങൾക്ക് വന്നിരുന്നു, ഇങ്ങനെ ഒരു ദിവസം വരാനുണ്ട് എന്ന് അവർ ഞങ്ങളോട് പറഞ്ഞിരുന്നു. പക്ഷേ വലാകിൻ ഹഖ്ഖത് കലിമത്തു അൽഅദാബി അലൽ കാഫിരീൻ, ഇതെല്ലാം ഞങ്ങൾ തള്ളിക്കളഞ്ഞു, അതിനെല്ലാം ഞങ്ങൾ കളവാക്കി. അതാണ് കാഫിർ എന്ന് പറഞ്ഞാൽ. അതൊരു വർഗത്തിന്റെ പേരല്ല, അതൊരു സ്വഭാവത്തിന്റെ, നമ്മളിൽ ഉണ്ടാകുന്ന ഒരു നിലപാടിന്റെ പേരാണ് കാഫിർ എന്ന് പറയുന്നത്. ആ കാഫിറുകളായ ആളുകൾ നരകത്തിലേക്ക് വലിച്ച് കൊണ്ടുപോകുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഖീല ദുഖുലു അബ്വാബ ജഹന്നമ ഖാലിദീന ഫിഹാ, കിട്ടിയ സമയം വേണ്ട രൂപത്തിൽ ഉപയോഗിക്കാത്തതിന്റെ ഫലമായി അനശ്വരമായിട്ടുള്ള ശിക്ഷയിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുകയാണ്. കിട്ടിയ സമയം നന്മയിൽ നമ്മൾ വിനിയോഗിച്ചിട്ടില്ല എങ്കിൽ വരാനിരിക്കുന്നത് അനശ്വരമായ നരകമാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. യൗമ യുഅറദുല്ലദീന കഫറൂ അലന്നാർ, ഈ ദിവസം ആളുകളെ നരകത്തിലേക്ക് കൊണ്ടുപോയി ആ നരകത്തെ അവർക്ക് പ്രദർശിപ്പിച്ച് കാണിച്ചു കൊടുക്കുമെന്നാണ്. എന്നിട്ട് ചോദിക്കും, അദ്ഹബ്തും ത്വയ്യിബാതികും ഫീ ഹയാതികുമുദ് ദുനിയ. ദുനിയാവിൽ നിങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും അറിവും ഉണ്ടായിരുന്നില്ലേ? നിങ്ങൾക്ക് ആയുസ് കിട്ടിയിരുന്നു, നിങ്ങൾക്ക് അറിവ് കിട്ടിയിരുന്നു, നിങ്ങൾക്ക് നല്ല ആരോഗ്യം കിട്ടിയിരുന്നു. പക്ഷേ വസ്തംതഅതും ബിഹാ, കിട്ടിയതിനെ അറമാദിച്ച് ആസ്വദിച്ച് നിങ്ങൾ ജീവിച്ചു. കിട്ടിയതിനെ ദുനിയാവിന് വേണ്ടി നിങ്ങൾ വിനിയോഗിച്ചു. അറിവ് നിങ്ങൾക്കുണ്ടായിരുന്നു, നല്ല ആരോഗ്യമുണ്ടായിരുന്നു, കണ്ണിന് കാഴ്ച ശക്തിയുണ്ട്, നാവിന് പറയാനുള്ള ശക്തിയുണ്ട്, കൈകാലുകൾക്ക് ശക്തിയുണ്ട്. പക്ഷേ വസ്തംതഅതും ബിഹാ, അതിനെ നിങ്ങൾ ചീത്തയായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിച്ചു എന്നാണ്. അതുകൊണ്ട് തന്നെ വബിമാ കുന്തും തഫ്സുഖൂൻ, വൃത്തികെട്ട ജീവിതം നയിച്ചതിന്റെ ഫലമാണ് നിങ്ങൾക്ക് ഈ നരകമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കൊരു വർഷം കിട്ടുമ്പോ പിന്നിട്ട വർഷങ്ങൾ നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് നമ്മളൊന്ന് ആലോചിക്കുക. നമ്മളെല്ലാം അറിയുന്നവരാണ്, എല്ലാം അറിയാൻ ശ്രമിക്കുന്നവരാണ്, എല്ലാം പഠിക്കാൻ ശ്രമിക്കുന്നവരാണ്. പക്ഷേ വേണ്ട അറിവ് ചില സമയത്ത് നമ്മൾ നേടുന്നില്ല എന്നുള്ള സത്യമാണ്. നമ്മൾ നാല് ചുമരുകൾക്കുള്ളിലിരുന്ന് ലോകത്തിന്റെ പല കാര്യങ്ങളും നമ്മൾ അറിയുന്നുണ്ട്. ആ ചുമരിന്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ബാപ്പക്ക് വേണ്ട മരുന്നെന്താണെന്ന് നമുക്കറിയില്ല എങ്കിൽ, വയസ്സായി കിടക്കുന്ന മാതാപ്പിന് വേണ്ട പരിഗണന എന്താണ് എന്ന് നമുക്കറിയുന്നില്ല എങ്കിൽ, അവരെ എങ്ങനെ നല്ല രൂപത്തിൽ പരിപാലിക്കണം എന്നുള്ള അറിവ് ഇന്ന് മക്കൾക്ക് കിട്ടുന്നില്ല എങ്കിൽ, അവർ നേടിയ അറിവിന്റെ വില എന്താണ് എന്ന് ഞാൻ നിങ്ങൾ മനസ്സിലാക്കുക. ഒരു കഥയുണ്ട്. മരുഭൂമിയിലൂടെ വിദൂരമായിട്ടുള്ള ഒരു ദേശം ലക്ഷ്യം വെച്ചൊരു മനുഷ്യരിങ്ങനെ നടന്നു പോവുകയാണ്. ആ യാത്രയിൽ തന്റെ പിന്നിൽ നിന്ന് എന്തോ ഒരു ശബ്ദം അയാൾ കേൾക്കുന്നത് പോലെ അയാൾക്ക് അങ്ങനെ തോന്നുകയാണ്, അനുഭവപ്പെടുകയാണ്. ആ യാത്രക്കിടയിൽ ആ ശബ്ദം എവിടെ നിന്നാണോ കേട്ടത് അവിടേക്ക് അദ്ദേഹം ഒന്നിങ്ങനെ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു മൃഗത്തെയാണ് ആ മനുഷ്യന് കാണാൻ സാധിച്ചത്. അദ്ദേഹം നടത്തം നിർത്തി ഓടാൻ തുടങ്ങി. ആ മൃഗത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി അദ്ദേഹം ഓടുകയാണ് ആ മരുഭൂമിയിലൂടെ. അവസാനം തൊട്ട് മുമ്പിൽ കണ്ട ഒരു പൊട്ടക്കിണറ്റിലേക്ക് അദ്ദേഹം എടുത്തു ചാടുകയാണ് ആ മൃഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ആ കിണറ്റിലേക്ക് വീഴുന്നതിനിടയിൽ, താഴേക്ക് വീഴുന്നതിനിടയിൽ ഒരു കൊമ്പിൽ അദ്ദേഹം പിടിക്കുകയാണ്. ഒരു പിടുത്തം കിട്ടിയ മനുഷ്യൻ അദ്ദേഹം താഴേക്ക് നോക്കുമ്പോ ആ പൊട്ടക്കിണറിന്റെ ഏറ്റവും താഴ്ഭാഗത്ത് അവിടെ ഒരു പത്തി വിടർത്തി നിൽക്കുന്ന ഒരു സർപ്പത്തെ ആ മനുഷ്യൻ കാണുകയാണ്. അദ്ദേഹം മുകളിലേക്ക് ഇങ്ങനെ നോക്കി. നേരത്തെ തന്നെ ഓടിച്ച ആ മൃഗം തന്നെയും കാത്ത് ആ കിണറിന്റെ മുകളിൽ നിൽക്കുന്നുണ്ട്. താഴെ ഒരു സർപ്പമുണ്ട്, മുകളിലതാ തന്നെ തിന്നാൻ ഭക്ഷിക്കാൻ വേണ്ടി ഒരു മൃഗവും നിൽക്കുന്നുണ്ട്. അതിനിടക്ക് മറ്റൊരു ശബ്ദം ഈ മനുഷ്യൻ കേൾക്കുകയാണ്. അദ്ദേഹം പിടിച്ചിരുന്ന ആ മരത്തിന്റെ വേരുകൾ കറുത്തതും അതേപോലെ തന്നെ വെളുത്തതുമായ രണ്ട് എലികൾ അതിന്റെ ഒരു ഭാഗം ഇങ്ങനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ മൃഗമാണ്, അടിയിൽ സർപ്പമാണ്. താൻ പിടിച്ചിരിക്കുന്ന ആ മരത്തിന്റെ വേരുകൾ കറുത്തതും വെളുത്തതുമായ രണ്ട് എലികൾ കാർന്നു തിന്നുന്നുമുണ്ട്. ഏത് സമയത്തും ആ വേരുകൾ പൊട്ടിപ്പോകാം. ആ അത് പൊട്ടുകയാണെങ്കിൽ അദ്ദേഹം സർപ്പത്തിലേക്ക് സർപ്പത്തിന് ഇരയാകുമെന്ന് ആ മനുഷ്യന് മനസ്സിലായി. ഇനി അതല്ല, ഇതിൽ നിന്ന് പൊത്തിപ്പിടിച്ച് ഞാൻ കയറുകയാണെങ്കിൽ ആ മൃഗ മൃഗം എന്നെ ഭക്ഷിക്കുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പ് വരികയാണ്. ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ തലയിലേക്ക് എന്തോ എന്ന് ഉറ്റി വീഴുന്നത്. അത് അദ്ദേഹം ഇങ്ങനെ നോക്കുകയാണ്. അദ്ദേഹം പിടിച്ചിരുന്ന ആ മരത്തിന്റെ കൊമ്പിൽ നിന്ന് തേനീച്ച കൂട്ടിൽ നിന്ന് വീഴുന്ന തേനായിരുന്നു അത്. ആ തേന് തന്റെ തലയിലേക്ക് ഇങ്ങനെ വീണപ്പോ മറ്റെല്ലാം മറന്ന് ആ സമയത്ത് ആ മനുഷ്യൻ സർപ്പത്തെ മറന്ന്, മുകളിലിരിക്കുന്ന ആ മൃഗത്തെ മറന്ന്, താൻ ഇരിക്കുന്ന ആ മരത്തിന്റെ വേരുകളെ കാർന്നു നിന്ന ആ എലികളെ മറന്ന് ആ തേൻ നുകരാൻ വേണ്ടി തന്റെ നാവതിന് നീട്ടുകയാണ്.
എന്നിട്ട് ഇമാം ഗസാലി മറ്റുള്ള ആളുകളോട് ചോദിക്കുന്നുണ്ട്, ഈ മനുഷ്യന്റെ കുറിച്ച് ഈ മനുഷ്യനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താണ്? ആളുകൾ പറഞ്ഞു, അദ്ദേഹം വിഡ്ഢിയാണല്ലോ, അദ്ദേഹം മറ്റെല്ലാം മറന്ന് ആ തേനിനു വേണ്ടി, ആ മൃഗത്തെ മറന്ന്, എലികളെ മറന്ന്, സർപ്പത്തെ മറന്ന് ആ തേനിനു വേണ്ടി സമയം ചെലവഴിച്ചല്ലോ എന്ന് പറയാൻ. ആ ഇമാം ഗസാലി ആ മറുപടി കേട്ട് പറയുകയാണ്, അദ്ദേഹം വിഡ്ഢിയല്ല, അദ്ദേഹം ഞാനും നിങ്ങളുമാണ്, നമ്മളാകുന്ന ഒരു മനുഷ്യനാണ് ആ മനുഷ്യൻ എന്ന് പറയുകയാണ്. അദ്ദേഹത്തിന്റെ പിന്നാലെ വന്ന ആ മൃഗം എന്ന് പറയുന്നത് നമ്മുടെ മരണമാണ്. ഏത് സമയത്തും അത് നമ്മളെ പിടികൂടുക തന്നെ ചെയ്യും. പൊട്ടക്കിണറ്റിൽ കണ്ട ആ സർപ്പം അത് നമുക്ക് വരാനിരിക്കുന്ന ബർസഖിയായിട്ടുള്ള ലോകമാണ്, ഖബർ ജീവിതമാണ്. മൂന്നാമത് പറയുകയാണ്, അദ്ദേഹം പിടിച്ച ആ ചെടിയുണ്ടല്ലോ, അത് താൽക്കാലികമായ ഒരു ഇരിപ്പിടം മാത്രമാണ്, ഒരു പിടിച്ചു നിൽക്കാനുള്ള ഒരു വള്ളി മാത്രമാണ്. അതിനെയാണ് ആ കറുത്തതും വെളുത്തതുമായ രണ്ട് എലികൾ കാർന്നു തിന്നുന്നത്. ആ രണ്ടെലികൾ എന്ന് പറയുന്നത് രാവും പകലുമാണ്. രാവും പകലുമാകുന്ന നമ്മുടെ ആയുസിനെ തീർക്കുകയാണ് ഓരോ രാത്രിയും ഓരോ പകലും. പക്ഷെ മനുഷ്യനായ ഞാനും നിങ്ങളും അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഓരോ ദിവസവും നമ്മളിൽ നിന്ന് കടന്നു പോകുമ്പോ ഇതെന്റെ ജീവിതം നഷ്ടപ്പെട്ടു പോവുകയാണല്ലോ, വരാനിരിക്കുന്ന മരണത്തിലേക്കാണല്ലോ ഞാൻ അടുക്കുന്നത് എന്നുള്ള ബോധം മനുഷ്യന് നഷ്ടപ്പെട്ടു പോവുകയാണ് എന്ന് ഈ ഒരു കഥയിലൂടെ ഇമാം ഗസാലി നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ അവസ്ഥയിൽ ദുനിയാവ് എന്ന തേനിനു വേണ്ടി മരണത്തെ മറക്കുന്ന, ഖബറിനെ മറക്കുന്ന, മരണാനന്തര ജീവിതത്തെ മറക്കുന്ന ആളുകളായി ഞാനും നിങ്ങളും മാറാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, യുബാസു കുല്ല അബ്ദിൻ മാ മാത അലൈഹി. നമ്മൾ ഏതവസ്ഥയിലാണോ ഈ ലോകത്തുനിന്ന് മരണപ്പെട്ടു പോകുന്നത് അതേ അവസ്ഥയിലാണ് നമ്മൾ നാളെ പരലോകത്തും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്നുള്ളത്. നമ്മൾ എന്ത് കണ്ടിട്ടാണോ മരിക്കുന്നത്, നമ്മൾ എന്ത് ചെയ്തിട്ടാണോ മരിക്കുന്നത്, നമ്മൾ എന്ത് തിന്മ കേട്ടിട്ടാണോ മരിക്കുന്നത്, നമ്മൾ ഏതവസ്ഥയിലാണോ മരിക്കുന്നത് അതേ അവസ്ഥയിലാണ് നാളെ വരാനിരിക്കുന്ന പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുമ്പോൾ നമ്മളിൽ മാറ്റമുണ്ടാകണം. ഇനിയൊരു അവസരം നമുക്ക് കിട്ടണമെന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ബാപ്പമാർ, നമ്മുടെ ഉമ്മമാർ ഓരോ വർഷവും കഴിയുന്തോറും അവരുടെ പ്രായം കൂടുകയാണ്. അവർക്ക് നമ്മുടെ പരിഗണനയും സ്നേഹവും ആവശ്യമായിട്ടുള്ള സമയങ്ങൾ വരികയാണ്. അതുകൊണ്ട് അവരോട് ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ പെരുമാറുക. കഴിഞ്ഞു പോയ വർഷത്തിൽ നമ്മുടെ ദാമ്പത്യ ജീവിതം എങ്ങനെയായിരുന്നുവോ അതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു ദാമ്പത്യ ജീവിതമായിരിക്കണം ഇനിയുള്ള ഈ ഒരു വർഷത്തിൽ നമുക്ക് ഉണ്ടാകേണ്ടത്. നമ്മുടെ മക്കളുടെ ആ മക്കളോട് നമ്മുടെ സമീപനം എങ്ങനെയായിരുന്നുവോ അതിനേക്കാൾ നല്ലൊരു സമീപനമായിരിക്കണം വരാനിരിക്കുന്ന ഒരു വർഷത്തിൽ നമുക്ക് വേണ്ടത്. അങ്ങനെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും അള്ളാഹുവിനെ പേടിച്ചും റബ്ബിന്റെ നിയമങ്ങളെ ഭയപ്പെട്ടും അതിനെ സ്വീകരിച്ചും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ഹദീസുകളെ, വാക്കുകളെ, കൗലുകളെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടും ജീവിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയേണ്ട കഴിയേണ്ടതുണ്ട്. നമ്മുടെ കുടുംബ ബന്ധം, ദാമ്പത്യ ബന്ധം, മക്കളോടുള്ള ബന്ധം എല്ലാം നല്ല രീതിയിലാകേണ്ടതുണ്ട്. മാതാപിതാക്കൾക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും നമ്മൾ ചെയ്യുക. നമുക്ക് കിട്ടുന്ന ഒരു സമയം, അത് നമ്മിൽ നിന്നൊരു സെക്കൻഡാണ് കഴിഞ്ഞു പോയത് എങ്കിൽ പിന്നെ ആ ഒരു സെക്കൻഡ് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു കിട്ടുകയില്ല. അതെല്ലാം നഷ്ടപ്പെട്ടതാണ്. ഇന്നലകൾ നമുക്ക് കഴിഞ്ഞുപോയി. വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയുകയില്ല. പിന്നീടുള്ളത് ഇന്ന് മാത്രമാണ്. ഇന്നലെ കഴിഞ്ഞുപോയി, നാളെ ഞാനും നിങ്ങളും ഉണ്ടാകുമോ എന്ന് ഉറപ്പില്ല. പിന്നീടുള്ളത് ഇന്ന് മാത്രമാണ്. ഇന്നത്തെ ദിവസത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് കിട്ടുന്ന സമയത്തെ നന്മയിലേക്ക് മാത്രം വിനിയോഗിക്കാൻ ഞാൻ നിങ്ങൾ ശ്രമിക്കുക. വിശുദ്ധ ഖുർആനുമായിട്ടുള്ള ബന്ധം എത്രയാണ്? ഇന്ന് വിശുദ്ധ ഖുർആൻ ഓതിയവർ എത്രയാണ് എന്ന് ചോദിച്ചാൽ നമ്മളിൽ പല ആളുകൾക്കും കൈ പൊക്കേണ്ടി വരികയില്ല. ഇന്ന് എത്ര മെസ്സേജുകൾ ഞാനും നിങ്ങളും കണ്ടു തീർന്നിട്ടുണ്ട്. ഇരുന്നൂറോളം മുന്നൂറോളം മെസ്സേജുകൾ നമ്മൾ വായിച്ചിട്ടുണ്ടാകാം. റീൽസുകൾ എത്ര എണ്ണം നമ്മൾ കണ്ടു എന്ന് ചോദിച്ചാൽ നൂറുകണക്കിന് എണ്ണം നമുക്ക് പറയാൻ കഴിയും. പക്ഷെ വിശുദ്ധ ഖുർആനിന്റെ ഒരു ഹർഫെങ്കിലും വായിക്കാൻ ഇന്ന് നമുക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ, വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ, റബ്ബിന്റെ വാക്കുകളെ, കൗലുകളെ, സംസാരങ്ങളെ നമുക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ, നമുക്ക് ഇത്രയേറെ ആയുസ് തന്ന റബ്ബിന് ഏത് രൂപത്തിലാണ് ഞാൻ നിങ്ങൾ നന്ദി കാണിക്കുന്നത്? അതുകൊണ്ട് കിട്ടിയ സമയങ്ങളെ നന്മയിലേക്ക് മാത്രം വിനിയോഗിക്കുക. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ബർക്കത്തുണ്ട്, സന്തോഷമുണ്ട്. അതിനെ മറന്ന് വിസ്മരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കാൻ പാടില്ല. അതുകൊണ്ട് വളർന്നു വരുന്ന മക്കളോട്, യുവാക്കളോട്, യുവതികളോട് എനിക്ക് പറയാനുള്ളത്, വരാനിരിക്കുന്ന ഒരു ലോകമുണ്ട്. മരണത്തെ മറന്നുകൊണ്ട്, മരണാനന്തര ജീവിതത്തെ മറന്നുകൊണ്ട് നമ്മൾ ജീവിക്കരുത്. മരണം നമുക്ക് അരികിൽ തന്നെയുണ്ട് എന്നുള്ള ബോധത്തോടു കൂടി തന്നെയായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. അള്ളാഹു അത്തരത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് എനിക്കും നിങ്ങൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹി ഇബാദല്ലാഹ്. അല്ലാഹുവിനെ സൂക്ഷിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ ചോദിക്കുകയാണ്, റസൂലെ, ജനങ്ങളിൽ ഉത്തമരായിട്ടുള്ള ആളുകൾ ആരാണ്? ജനങ്ങളിൽ ഏറ്റവും ഉത്തമരായിട്ടുള്ള ആളുകൾ ആരാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് ഉത്തരം പറഞ്ഞത് മൻ താല ഉംറുഹു വഹസുന അമലുഹു, ദീർഘായുസ് ലഭിച്ച്, കൂടുതൽ ആയുസ് ലഭിച്ച് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവരാണ് മനുഷ്യരിൽ ഏറ്റവും ഉത്തമരായിട്ടുള്ള ആളുകൾ. വീണ്ടും ചോദിച്ചു, എന്നാൽ മനുഷ്യരിൽ ഏറ്റവും മോശപ്പെട്ട ആളുകൾ ആരാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, മൻ താല ഉംറുഹു വസാഅ അമലുഹു, ദീർഘായുസ് ലഭിച്ച് ആ ആയുസിനെ തിന്മകൾക്ക് മാത്രം വിനിയോഗിച്ച ആളുകളാണ്. നന്മകൾക്ക് വിനിയോഗിച്ച ആളുകൾ ഏറ്റവും നല്ലവരും കിട്ടിയ സമയത്ത് തിന്മക്ക് വേണ്ടി ഉപയോഗിച്ചവർ മനുഷ്യരിൽ ഏറ്റവും മോശപ്പെട്ടവരുമാണ് എന്നുള്ളതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഹദീസിനെ ജീവിതത്തിൽ പകർത്തുക, മനുഷ്യരിൽ ഏറ്റവും ഏറ്റവും ഉത്തമരായിട്ടുള്ള ആളുകളായി മാറാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുക. അത്തരത്തിലുള്ള ആളുകളിൽ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി നൽകണമേ റബ്ബേ. ഞങ്ങളുടെ ഭാവി ജീവിതം നീ പാപരഹിതമാക്കി നൽകണമേ റബ്ബേ. വരാനിരിക്കുന്ന ഈ ഒരു വർഷത്തിൽ നന്മകളോടുകൂടി മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ